Thiruvananthapuram പൊലീസ് പരിശീലനം മുടക്കി ഗ്രൗണ്ട് വാടകയ്ക്ക്. വഴുതക്കാട് പോലീസ് ഗ്രൗണ്ടാണ് സ്കൂൾ വിപണിയൊരുക്കാൻ തിരുവനന്തപുരം പോലീസ് സഹകരണ സംഘത്തിന് വാടകയ്ക്ക് നൽകുന്നത്. ഗ്രൗണ്ട് വാടകയ്ക്ക് നൽകുന്നതോടെ വിവിധ സേനകളിലായി നൂറ്റി ഇരുപത്തിയഞ്ച് പേരുടെ പരിശീലനമാണ് മുടങ്ങുന്നത്. ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പാളിന്റെ എതിർപ്പ് മറികടന്നാണ് വാടകയ്ക്ക് നൽകാനുള്ള ഡി ജി പിയുടെ ഉത്തരവ്. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. റിനു സീധർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു സീധർ, പരിശീലനത്തിന് പകരം എക്സിബിഷൻ നടത്താനും ഒക്കെയാണോ ഇപ്പോൾ ഈ ഗ്രൗണ്ട് കൊടുക്കുന്നത്? അത് പരിശീലനത്തിന് ഉദ്ദേശിച്ച ഗ്രൗണ്ടല്ലേ?
തീർച്ചയായും arun kumar, Thiruvananthapuram കമ്മീഷണർ ഓഫീസിന് തൊട്ട് ഇടതുവശത്തായിട്ട് ഇൻസ്പെക്ടർ തസ്തികയിലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്ന ഒരു ഗ്രൗണ്ടാണിത്. ഇത് സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ചില പരിപാടികൾക്കൊക്കെ തന്നെ ഈ പരിശീലനമില്ലാത്ത സമയത്ത് വാടകയ്ക്ക് നൽകാറുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം പോലീസ് സഹകരണ സംഘത്തിന് രണ്ടു മാസത്തേക്ക് ഈ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിപണി ഒരുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വാടകയ്ക്ക് നൽകുവാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ഈ വിവിധ പോലീസിന്റെ സംഘങ്ങൾ ഇത്തരത്തിലുള്ളൊരു അനുമതി തേടി അപേക്ഷ നൽകിയെങ്കിലും ഈ ട്രെയിനിങ് കോളേജ് പ്രിൻസിപ്പൽ അത് അനുവദിക്കേണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്തിരുന്നു. പക്ഷേ ഈ കോൺഗ്രസ് അനുകൂല സംഘടനയായിട്ടുള്ള സഹകരണ സംഘത്തിന് ഈ പ്രിൻസിപ്പലിന്റെ ഒരു ഉത്തരവ് അല്ലെങ്കിൽ തീരുമാനം മറികടന്ന ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഉത്തരവിന്റെ പകർപ്പാണ് നമ്മളിപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇത് അതായത് എം വി ഡി അതുപോലെ തന്നെ ഇൻസ്പെക്ടർ തസ്തികയിലുള്ളവർ ഉൾപ്പെടെയുള്ളവർ ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ചോളം പേർ ഇപ്പോൾ നിലവിൽ ഇവിടെ പരിശീലനത്തിലുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ പരിശീലനം ഈ ഗ്രൗണ്ട് വാടകയ്ക്ക് നൽകുന്നതോടുകൂടി മുടങ്ങും എന്നുള്ളതാണ്. ഇവരെ തൃശൂർ ക്യാമ്പിലേക്ക് എത്തിച്ചുകൊണ്ട് പരിശീലനം നൽകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനവും ഇപ്പോൾ എടുക്കുന്നുണ്ട്. അത് ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവും വരും. അത്തരം ഒരു ചിലവ് ഉൾപ്പെടെ വഹിക്കുവാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് ഈ ഗ്രൗണ്ട് ഇപ്പോൾ വാടകയ്ക്ക് നൽകുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഞ്ച് ദിവസത്തിൽ താഴെയൊക്കെ തന്നെ ഈ ഗ്രൗണ്ട് സാധാരണഗതിയിൽ വാടകയ്ക്ക് നൽകാറുണ്ട്. പക്ഷേ രണ്ടു മാസത്തേക്ക്, അതായത് ഏപ്രിൽ നാല് മുതൽ ജൂൺ എട്ടാം തീയതി വരെയാണ് ഇപ്പോൾ നിലവിൽ വാടകയ്ക്ക് നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു അമർഷം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം വിവിധ സംഘങ്ങൾ അല്ലെങ്കിൽ സഹകരണ സംഘങ്ങൾ ഈ പോലീസ് സേനയ്ക്കുള്ളിലുണ്ട്. അവരെല്ലാം തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു അനുമതി ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ അനുമതി ഒന്നും തന്നെ നൽകാതെയാണ് ഈ കോൺഗ്രസ് അനുകൂല സംഘമായിട്ടുള്ള തിരുവനന്തപുരം പോലീസ് സഹകരണ സംഘത്തിന് ഇപ്പോൾ ഈ ഗ്രൗണ്ട് വാടകയ്ക്ക് നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ,
ഇത് വലിയ രീതിയിൽ അമർഷത്തിനിടയാക്കിയിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും അന്യായമായി പോയി.
അരുൺകുമാർ.
ഉദ്യോഗസ്ഥന്മാർക്ക് പരിശീലനത്തിനുള്ള ഗ്രൗണ്ട് ഏതെങ്കിലും സംഘടനയ്ക്ക് രണ്ടു മാസമൊക്കെ ഇങ്ങനെ വാടകയ്ക്ക് എക്സിബിഷൻ നടത്താനും വിപണി ഒരുക്കാനും കൊടുക്കുന്നത് അന്യായമായ ഏർപ്പാടാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. കോർപ്പറേഷൻ മറ്റു ചില സ്ഥലങ്ങളില്ലേ, അവിടെയൊക്കെ കൊണ്ടുപോയി വിപണിയൊക്കെ നടത്താമല്ലോ. ഉദ്യോഗസ്ഥർ പിന്നെ പരിശീലനത്തിന് വേണ്ടി തൃശ്ശൂർ പൊക്കോളാനാണ് പറയുന്നത്. ഇവിടുന്ന് കിട്ടുന്നത് പതിനായിരം ആണെങ്കിൽ അവിടെ ചിലവാവുന്നത് ലക്ഷങ്ങൾ. ഡി ജി പിക്ക് എന്താ, സർക്കാരിൻ്റെ പണമല്ലേ?